2025-26 വർഷത്തേക്കുളള തമിഴ്നാട് ബജറ്റ് അവതരണം നിയമസഭാ ഹാളിൽ ആരംഭിച്ചു. തമിഴ്നാട് ധനമന്ത്രി തങ്കം തെന്നരസുവാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. 2025-26 കേന്ദ്ര ബജറ്റിൽ തമിഴ്നാടിന് കാര്യമായ വിഹിതം വകയിരുത്തിയിട്ടില്ലെന്ന ആരോപണമാണ് സഭയിലെ പ്രധാന ചർച്ചാ വിഷയങ്ങൾ. കേന്ദ്രത്തിന്റെ ധനസഹായ മുൻഗണനകളെ ചോദ്യം ചെയ്തുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയം ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്. കൂടാതെ ദേശീയ വിദ്യാഭ്യാസ നയവും അനുബന്ധ വിഷയങ്ങളായ സമഗ്ര ശിക്ഷ, PM Schools for Rising India എന്നിവയും ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ശക്തമായി പ്രതിഷേധിക്കാനും സാധ്യത. അതേസമയം തമിഴ്നാട് ബജറ്റ് രേഖയിലെ രൂപയുടെ ചിഹ്നത്തിന് പകരം തമിഴ് അക്ഷരം ഉപയോഗിച്ചതിൽ DMKക്കെതിരെ വിമർശനം ഉന്നയിച്ച് ധനമന്ത്രി നിർമ്മല സീതാരാമൻ. പ്രാദേശിക വർഗീയതയുടെ ഒഴിവാക്കാനാവാത്ത ഉദാഹരണമാണിതെന്ന് ധനമന്ത്രി പറഞ്ഞു. ബജറ്റിൽ നിന്ന് രൂപാ ചിഹ്നം നീക്കം ചെയ്തതിലൂടെ DMK ദേശീയ ഐക്യത്തോടുള്ള പ്രതിബദ്ധതയെ ദുർബലപ്പെടുത്തിയതായും നിർമ്മല സീതാരാമൻ ആരോപിച്ചു.